വണ്ടി വരുമെന്ന് ചെറുക്കാ. മുറിഞ്ഞത് കണ്ട, മുറിഞ്ഞത് മുഖം മുറിഞ്ഞിരിക്കുന്ന. നമസ്കാരം, നമ്മളിന്ന് കിടക്കുന്നത് ടെറസിലാട്ടോ. ആരുടെയാന്ന് ചോദിച്ചാല് ചേട്ടന്റെ വീട്ടിൽ വന്നേ. ഞങ്ങള് അമ്മയുടെ അടുത്ത് വരുന്നെന്ന് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ഞങ്ങൾ അവിടെ വന്നപ്പം ഇവിടെ ടെറസ് ഉണ്ട്, അപ്പം അതിന്റെ മേളിൽ അവിടെ കിടക്കാന്ന് വിചാരിച്ചിട്ട് വന്ന്. താഴെയാന്നേ ഭയങ്കര ചൂട്. നീലൂട്ടൻ ഇല്ല കേട്ടോ, നീലൂട്ടൻ വിളിച്ചിട്ട് വന്നില്ല. അവിടെ പുതിയൊരു ഡ്രാഗൺ എന്ന് പറയുന്ന ഡ്രാഗൺ ഇല്ലേ ചേട്ടാ, ഡ്രാഗൺ സിനിമ ഇട്ടേക്കുന്നു.
ഉം.
അപ്പൊ അതുകൊണ്ട് അവനെ വിളിച്ചിട്ട് വന്നില്ല. വിളിച്ചു കുറെ കിടന്ന് വിളിച്ചു, അവൻ സിനിമ കണ്ടോണ്ടിരിക്കുന്നു. ഇനിയിപ്പം കുറച്ച് കഴിയുമ്പോഴത്തേന് വരുവായിരിക്കാം വരുവായിരിക്കും ഞാൻ തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു കേട്ടോ. നല്ല അത്ര തണുപ്പില്ലെങ്കിലും ചൂടില്ല. ഫ്രണ്ടിൽ റോഡാണേ, ഞാൻ കാണിച്ചു തരാം. കാണാൻ പറ്റുമോ? കണ്ടോ വണ്ടി പോണ സൗണ്ട്, വണ്ടിയുടെ സൗണ്ട് ആയിരിക്കേ, എനിക്കൊന്നും കാണാൻ വയ്യ ഫുള്ള്. ഇവിടെ ചേട്ടൻ തുണി നനച്ചിട്ടിട്ടുണ്ട്. അപ്പോ അവിടെ താഴെ ചൂടായതുകൊണ്ട് ഇവിടെ വന്ന് കിടക്കാന്ന് വിചാരിച്ചു. ഇവിടെ തണുപ്പില്ലെങ്കിലും ചൂടില്ല, കുഴപ്പമില്ല. സമയം എന്തായി? പന്ത്രണ്ട് മണിയായിട്ടോ. ഞങ്ങൾ താഴെ പോവാ. ഇവിടെ കിടക്കാൻ പറ്റുന്നില്ല, ഒടുക്കത്തെ കൊതു.
കൊതു.
നീലൂട്ടൻ കയറി വന്നായിരുന്നേ. നീലു എവിടെ? നീലുഷ, നീലൂട്ടൻ വന്നായിരുന്നു കേട്ടോ.
ആ ഇതാ.
അമ്മ ഇറങ്ങട്ടെ?
ഓ ഉം പോവാം, നമുക്ക് താഴെ പോവാം. ഇവിടെ ഭയങ്കര കൊതുവല്ലേ, ഇവിടെ ഭയങ്കര കൊതുവല്ലേ.
ഏ അതോ
ആ അപ്പൊ ഞങ്ങൾ താഴെ പോവാട്ടോ. ഇവിടെ ഒട്ടും കിടക്കാൻ പറ്റുന്നില്ല, ഒടുക്കത്തെ കൊതു. ചേട്ടായി എല്ലാം എടുത്തു
അതെ,
പറക്കി കെട്ടി പോവാ, ഉത്സവം കണ്ടിട്ട് പോവാ. ഓ കൊതു അവിടെ.
ഒടുക്കത്തെ കൊതു എന്റെ പൊന്നോ. അടിച്ചിട്ട് വല്ലാണെങ്കിൽ കിടക്കാം സുഖമായിട്ട്.
ഇന്നലെ അങ്ങനെ ഞങ്ങൾ വലിയ നേരത്തെ മേളിൽ ടെറസിന്റെ മേളിൽ പോയി കിടന്നുറങ്ങാന്നും പറഞ്ഞു പോയി. കുറച്ച് കഴിഞ്ഞ് കൊതുക് വന്ന് പൊതിഞ്ഞ് തിരിച്ചിറങ്ങി പോരുന്നു. എല്ലാവരും കണ്ടു കാണുമല്ലോ പാണ്ടക്കെട്ടൊക്കെ എടുത്ത് പോന്നത്, പായും തലേണ എല്ലാം എടുത്ത് വന്നത്. പിന്നെ ഇന്ന് രാവിലെ ഞാൻ ശരിക്കും പറഞ്ഞാൽ രാവിലെ ഫോൺ എടുത്തില്ല എണീറ്റപ്പോഴേ. ഞാൻ കണ്ടു ഫോണ് ചേട്ടായി ഞാൻ തോന്നുന്നു എടുത്ത് ഈ ടേബിളിന്റെ മേളിൽ കൊണ്ട് വെച്ചിരുന്നു. ഞാൻ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഓപ്പൺ ചെയ്യാം, നെറ്റൊക്കെ ഓൺ ചെയ്ത് നോക്കാന്നൊക്കെ പറഞ്ഞിരുന്നേ. കുറെ കഴിഞ്ഞപ്പം ബിനിച്ചേട്ടൻ വിളിച്ചു പറഞ്ഞ് ഇതുപോലെ വിജിത ചേച്ചി ഫോൺ എടുത്ത് വെച്ചത് മാറിപ്പോയെന്ന്. എൻ്റെ ഫോൺ എടുത്തിട്ട് ബിനിച്ചേട്ടൻ്റെ ബാഗിൽ വെച്ചിട്ട് വെച്ച് കൊടുത്തു. ബിനിച്ചേട്ടൻ്റെ ഫോണാന്നും പറഞ്ഞുകൊണ്ട് ഫോൺ മാറിപ്പോയി. പിന്നെ ചേട്ടൻ ഇപ്പൊ ഉച്ചയ്ക്ക് വന്നപ്പം ഫോണും കൊണ്ട് തന്ന്. അങ്ങനെ ഇപ്പൊ വീഡിയോ എടുക്കുന്നത്. സമയം രണ്ടു മണിയായി കേട്ടോ. ഇപ്പോഴാണ് എൻ്റെ ഫോൺ എൻ്റെ കയ്യിൽ കിട്ടുന്നത്. രാവിലെ ഇവിടുന്ന് പോയതാ. അങ്ങനെ ഞാൻ ആരും കഴിച്ചില്ല കേട്ടോ, കാപ്പിയൊക്കെ കുടിച്ചിട്ടിരിക്കുക. നീലൂട്ടൻ ഇപ്പം ചേട്ടൻ വന്നപ്പം ഇത് ഒരു കട്ട്ലേറ്റ് വാങ്ങിച്ചോണ്ട് വന്നു. അതും കഴിച്ചിട്ട് ഇതോ വെളിയിലോട്ട് ഇറങ്ങിപ്പോയി. ഇവിടെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം.
കണ്ടാ എല്ലാം ആ തെർമോക്കോളെല്ലാം കൊത്തി തിന്നുവാ. എന്തോ വെളിയിലിറങ്ങി ഞാൻ കാണിച്ചു വെയ്ക്കുവാ. അമ്മ വന്നു കേട്ടോ, എൻ്റെ അമ്മ വന്നു രാവിലെ. അമ്മ വന്നപ്പോൾ വീഡിയോ എടുക്കാനൊന്നും ഞാൻ നിന്നില്ല, അതുകൊണ്ടാണ് ഫോൺ മിസ്സായത്. ഫോൺ എൻ്റെ കയ്യിൽ ഇരുന്നായിരുന്നെങ്കിൽ മിസ്സാവത്തില്ലായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാനായിട്ട് നിന്നില്ല രാവിലെ. അമ്മ രാവിലെ വന്ന് കാപ്പിയൊക്കെ കുടിച്ച് ഇപ്പോൾ ഉച്ചയായപ്പോൾ അമ്മമാർ രണ്ടും കൂടെ കിട കയറി കിട കിടക്കുന്നു ഉറങ്ങുന്നു. നീലൂട്ടനെ ഞാൻ പഠിച്ച പതി പതിനെട്ട് നോക്കി ഒരു മണി തൊട്ട് ഞാൻ ഉറക്കാൻ നോക്കും, അവൻ ഉറങ്ങണ്ടെന്നാണ് പറയുന്നത്. ആ ഇനി എന്തായാലും കുറച്ച് കഴിയുമ്പോൾ ഉറങ്ങുമായിരിക്കും. ചേട്ടായി വന്നു ഗൈസ്, ചേട്ടായി വന്നു. ഈ സ്റ്റെപ്പ് കയറിയാൽ ഇവിടം വരെ വരത്തുള്ളൂ, അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല.
കഴിച്ചാ മാവേ?
അവൻ കഴിച്ച്
കഴിക്കുന്നു കൊണ്ടുപോകും.
എനിക്കെടുക്കാൻ പറ്റൂല. നീലുഷേ എന്താണ് വീഴാതെ ഇറങ്ങിപ്പോ. ഇല്ല, വണ്ടി വരുമെന്ന് ചെറുക്കാ.
കള്ളച്ചെറുക്കൻ.
തുറക്കാൻ പറ്റുമായിരുന്നു അവന്. അടാ അടാ അട ആ നീ അടക്ക്. കണ്ട മുറിഞ്ഞത്, കണ്ട മുറിഞ്ഞത്, മുഖം മുറിഞ്ഞിരിക്കുന്ന കണ്ട. അടങ്ങിയിരിക്കണ്ടേ എവിടെങ്കിലും.
വെളിച്ചെണ്ണ ഒന്നല്ലേ ഇട്ടു പോരാമ്മ.